നമ്മുടെ നാട്ടിൽ സാധാരണയായി ചില പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ ബന്ധപ്പെടുത്തി പറയാറുള്ള ചില കാര്യങ്ങളും നാട്ടിൽ ജനങ്ങൾക്കിടയിലുള്ള ചില വിശ്വാസാചാരങ്ങളുടെ പൊരുളെന്ത് എന്ന് അന്വേഷിക്കുകയാണ് ആദ്യമായി നമ്മൾ ചെയ്യുന്നത്. ഒന്നാമതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് ചില മൃഗങ്ങളും പക്ഷികളുമായൊക്കെ ബന്ധപ്പെട്ട നമ്മുടെ നാട്ടിലുള്ള ചില വിശ്വാസങ്ങൾ, അല്ലെങ്കിൽ അത് സംബന്ധമായി നാടുകളിൽ സർവ്വവ്യാപകമായി നാവുകളിൽ നിന്ന് നാവുകളിലേക്ക് പറഞ്ഞ് അത് രൂഢമൂലമായ വിശ്വാസമായി മാറിയോ എന്ന് സംശയിക്കപ്പെടുന്ന ചില കാര്യങ്ങളാണ്. അതിൽപ്പെട്ട ഒന്നാണ്, എൻ്റെ നാട്ടിലൊക്കെ കൂമൻ എന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ ഇവിടെ എന്താണ് പറയുക എന്നറിയുകയില്ല, മൂങ്ങ എന്ന് പറയും എന്ന് തോന്നുന്നു എനിക്ക്. രാത്രി മൂളാറുള്ള, രാത്രി ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നൊരു പക്ഷിയുണ്ട്, മൂളുന്ന പക്ഷി. ഈ പക്ഷിയുടെ മൂളൽ കേട്ടാൽ അല്ലെങ്കിൽ ശബ്ദം കേട്ടാൽ സാധാരണഗതിയിൽ ആളുകൾ പറയും നാളെ ആരോ മരിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയും. ഈ പക്ഷി വന്നിരുന്ന ഈ പക്ഷി ശബ്ദിച്ച വീടിനടുത്തുള്ളവരോ അവരുടെ ബന്ധുക്കളോ മരിക്കും എന്നാണ് സാധാരണ പറയാറുള്ളത്. ഈ വിശ്വാസത്തിന് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്നതാണ് നമ്മുടെ ആദ്യത്തെ അന്വേഷണം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലാ അദ്വാ വലാ തീറത വലാ ഹാമ്മത വലാ സഫറ. ലാ അദ്വാ പകർച്ചവ്യാധിയില്ല, വലാ തീറത പക്ഷി ലക്ഷണമില്ല, വലാ ഹാമ്മത കൂമൻ ലക്ഷണവുമില്ല, വലാ സഫറ സഫറുമില്ല. ഞാൻ ഇവിടെ രണ്ടു ഭാഗം ഞാൻ കട്ടു ചെയ്തു കളയുകയാണ്. കട്ടു ചെയ്യുകയില്ല, സൗകര്യാർത്ഥം ഞാൻ മാറ്റുകയാണ്. അദ്വ എന്നതും സഫറ എന്നതും ഞാൻ ചർച്ച ചെയ്യുന്നില്ല, നമ്മുടെ വിഷയത്തിന്റെ ഭാഗമായി വരാത്തത് കൊണ്ട്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വലാ തുയറത പക്ഷി ലക്ഷണമില്ല. പല നാടുകളുമുള്ള പ്രത്യേകിച്ച് സ്ത്രീകൾക്കിടയിലുള്ള ഒരു വിശ്വാസമാണിത്. മാത്രമല്ല, അന്ധവിശ്വാസം ധാരാളമായി പിടിപെട്ടിരിക്കുന്നതും സമൂഹത്തിലെ സ്ത്രീകളെയാണ്. കാക്ക വീട്ടിൽ വന്ന് കരയുന്നതും മേൽക്കൂരയിലൂടെ ഓടിപ്പോകുന്ന പല്ലി അബദ്ധവശാൽ ശരീരത്തിലേക്ക് വീണു പോവുകയും ചെയ്താൽ മഹാ അപകടങ്ങൾ വരാറുണ്ട് എന്ന് പറയുന്ന ആളുകളുണ്ട്. ഇവർക്കൊക്കെയും ഈ ഹദീസ് അതിശക്തമായ താക്കീത് നൽകുകയാണ്. വലാ തുയറത പക്ഷി ലക്ഷണമില്ല, വലാ ഹാമ്മത കൂമൻ ലക്ഷണവുമില്ല. ഈ ഹദീസിന്റെ വ്യാഖ്യാനത്തിൽ ഇതേ ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരകളുടെ സ്വഹീഹ് മുസ്ലിമിന് വ്യാഖ്യാനം എഴുതിയ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു വലാ തുയറത എന്നതിന്റെ വ്യാഖ്യാനത്തിൽ എഴുതുന്നുണ്ട്, ഫീഹി തഅ്വീലാൻ. വലാ തുയറത എന്നതിന് രണ്ട് വ്യാഖ്യാനമുണ്ട്. അഹദുഹുമാ, ഒന്ന്, അന്നൽ അറബ തതശാഅമു ബിൽ ഹാമ്മ, ഈ കൂമൻ എന്ന പക്ഷി കൊണ്ട് അറബികൾ അവലക്ഷണമായി കാണാറുണ്ടായിരുന്നു കൂമൻ എന്ന പക്ഷിയെ. വഹിയ ത്വാഇറുൽ മഅറൂഫ് മിൻ ദിയറിൽ ലൈൽ, രാത്രികളിൽ പുറത്തു വരാറുള്ള പക്ഷികളിൽപ്പെട്ട ഒരു പക്ഷിയാണ്, എല്ലാവർക്കും അതറിയാം. വഹിയൽ വഖീല അൽ ഭൂമ. ഖാലു, അവർ പറഞ്ഞു, കാനത്ത് ഇദാ സഖതത് അലാ ദാരിഹിം, ജാഹിലിയ കാലഘട്ടത്തിലുള്ള വിശ്വാസം, കാനത്ത് ഇദാ സഖതത് അലാ ദാരിഹിം, ജാഹിലിയ കാലത്തിൽ ആലത്തുകൾ വിശ്വസിച്ചിരുന്നു ഈ പക്ഷി ഒരാളുടെ വീട്ടിൽ വന്നിരുന്നാൽ അഹദുഹും റആഹ അലാ ദാരി അഹദിഹിം റആഹ നാഇയതൻ ലഹു നഫ്സ ഔ ബഅദ അഹ്ലിഹി, ഈ പക്ഷി ഒരു വീട്ടിന്റെ മുകളിൽ വന്നിരുന്നിട്ട് ആ പക്ഷി കരഞ്ഞാൽ അല്ലെങ്കിൽ വന്നിരുന്നാൽ തന്നെ ആ വീട്ടിലെ ആളോ അല്ലെങ്കിൽ വീട്ടിലെ കുടുംബത്തിലുള്ള ആരുകളോ മരിക്കും എന്ന് അവർ പറയാറുണ്ടായിരുന്നു. ഇതാണ് വലാ തുയറത്ത എന്നതിന്, വല ഹാമ്മത്ത എന്നതിന് മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു നൽകിയ വ്യാഖ്യാനം. രണ്ടാമത്തെ വ്യാഖ്യാനം, അന്നൽ അറബ, അറബികൾ, കാനത്ത് തഅതഖിദു അന്ന ഇളാമൽ മയ്യിത്തി, അറബികൾ വിശ്വസിക്കാറുണ്ടായിരുന്നു അന്ന ഇളാമൽ മയ്യിത്തി, മയ്യിത്തിന്റെ എല്ലുകൾ, വഖീല റൂഹുഹു, മറ്റൊരഭിപ്രായം റൂഹുഹു മയ്യത്തിന്റെ ആത്മാവ്, തൻഖലിബു ഹാമ്മ, അത് ഈ പക്ഷിയുടെ രൂപത്തിലേക്ക് രൂപം മാറും, തതീറു, എന്നിട്ട് അത് പറന്നു വരും, അത് പറന്നു വരും, അങ്ങനെ വീടുകളിലിരിക്കും. മരിച്ചുപോയ ആളുകളുടെ ആത്മാക്കളും എല്ലുകളും കൂടിച്ചേർന്നത് പക്ഷിയായി തിരിച്ചു വരും എന്ന് വിശ്വസിക്കുന്നവരുമുണ്ടായിരുന്നു. വഹുവൽ മഷ്ഹൂർ, ഇതാണ് പ്രസിദ്ധമായ വ്യാഖ്യാനം. എന്നിട്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു എഴുതുകയാണ്, വയജൂസു അൻ യകൂനൽ മുറാദു അന്നവൈൻ, ഈ രണ്ട് വ്യാഖ്യാനവും ഈ ഹദീസിന് നൽകാവുന്നതാണ് ഈ പദത്തിന്. ഫഇന്നഹുമാ ജമീഅൻ ബാത്തിലാൻ, അത് രണ്ടും അടിസ്ഥാനരഹിതമാണ് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു. ഫബയ്യന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്താല ദാലിക വളലാലത്തൽ ജാഹിലിയ്യ ഫീമാ തഅതഖിദുഹു മിൻ ദാലിക്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തുയറത, പക്ഷി വലാ ഹാമ്മത, കൂമൻ മൂളിയാൽ ആള് മരിക്കുമെന്ന് പറയുന്നത്, മരിച്ച ആളുകളുടെ മയ്യിത്ത് അവരുടെ റൂഹ് പക്ഷിയുടെ രൂപത്തിൽ പറന്നു വന്നുവെന്നിരിക്കുമെന്ന് വിശ്വസിക്കുന്നതും അടിസ്ഥാനരഹിതമാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഇവിടെ വലാ തുയറത്ത എന്ന വാക്കിന്റെ വ്യാഖ്യാനത്തിൽ മഹാനവരകൾ എഴുതുകയാണ്, തത്തയ്യുർ എന്ന് പറഞ്ഞാൽ അത്തശാഉമു, അവലക്ഷണം നോക്കുക എന്നതാണ്. ശ്രദ്ധിക്കണം, അവലക്ഷണം നോക്കുക എന്നത്. സാധാരണ പെണ്ണ് കാണാനൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഒരു പൂച്ച അങ്ങ് വിലങ്ങ് മുറിഞ്ഞു പാഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പക്ഷി നേരെ എതിർ ദിശയിലേക്ക് പറന്നു പോയാൽ പറയാറുണ്ട്, ഇനി ആ കാര്യത്തിന് പോയിക്കൊള്ളണമെന്നില്ല, ഏതായാലും അവരോട് ചെല്ലാന്ന് പറഞ്ഞില്ല, ഒന്ന് പോയി പോരെന്ന് പറയാറുണ്ട്. ഇനി കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ പോലും അത് നടപ്പിൽ വരുത്തേണ്ടതില്ല എന്ന് വരെ വിശ്വസിക്കുന്ന ഒരു സമൂഹം നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നത് സത്യമാണ്. വലാ തുയറത എന്ന പക്ഷിലക്ഷണമില്ല എന്ന ഈ ലഫ്ലിന്റെ വ്യാഖ്യാനത്തിൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. അറബികൾക്കിടയിലുണ്ടായിരുന്ന ഒരു സ്വഭാവമായിരുന്നു പക്ഷികളെ കൊണ്ട് അവലക്ഷണം നോക്കുക എന്നത്, ലക്ഷണം നോക്കുക എന്നത്. പക്ഷികളെ അവർ പ്രത്യേകമായി പരിശീലിപ്പിച്ചിട്ട് അവരൊരു യാത്രക്കോ ഒരു കാര്യത്തിനോ ഇറങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ ഈ പക്ഷിയെ അവർ തുറന്നുവിടും. ഫഇൻ അഖദത് ദാത ശിമാൽ, ഇടതുഭാഗത്തേക്കാണ് പക്ഷി പറന്നത് എങ്കിൽ റജഉ അൻ സഫരിഹിം, അവർ യാത്ര നിർത്തിവെക്കും, യാത്രക്ക് പുറപ്പെടുകയില്ല. വഹാജാതിഹിം, അവരുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവർ നിർത്തിവെക്കും, ചെയ്യുകയില്ല. വതശഅമൂ ബിഹാ, ഇടതുഭാഗത്തേക്ക് പക്ഷി പറന്നത് കൊണ്ട് ചെയ്യാൻ പോകുന്ന കാര്യം മോശമാണ് എന്നവർ മനസ്സിലാക്കിയിരുന്നു. ഫകാനത്ത് തസുദ്ദുഹും ഫീ കതീരിൻ മിനൽ ഔഖാതി അൻ മസാലിഹിം, ഇങ്ങനെ ലക്ഷണം നോക്കിയിട്ട് എത്രയോ നല്ല കാര്യങ്ങൾ അവർ നിർത്തിവെക്കാറുണ്ടായിരുന്നുവെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്. ഫനഫശ്ശറഉ ദാലിക, ഇനി ഈ പക്ഷി വലതുഭാഗത്തേക്കാണ് പറന്നതെങ്കിലോ ഫഇൻ അഖദത് ദാത്തൽ യമീനി തബറകൂ ബിഹി, പക്ഷി വലതുഭാഗത്തേക്കാണ് പറന്നത് എങ്കിൽ അവർ അത് ബർക്കത്തായി മനസ്സിലാക്കും. വമളൗ ഫീ സഫറിഹിം വഹവായിജിഹിം, യാത്ര പുറപ്പെടുമ്പോഴാണ് അവർ അത് ചെയ്തതെങ്കിൽ അവർ ആ യാത്ര ചെയ്യും. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നിർവഹിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവർ അത് ചെയ്തതെങ്കിൽ പക്ഷി വലതുഭാഗത്തേക്ക് പറന്നാൽ അത് ശുഭലക്ഷണമായി അവർ കരുതുകയും ആ കാര്യം അവർ നിർവഹിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഫനഫശ്ശറഉ ദാലിക, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നു. ജാഹിലിയ കാലത്തിന്റെ എല്ലാ ദുരാചാരങ്ങളെയും വലിച്ചെറിയാൻ വന്നയാളായിരുന്നു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലദീന യത്തബിഊന അർ-റസൂലൻ നബിയ്യൽ ഉമ്മിയ്യല്ലദീ യജ്ദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ, നന്മ കൽപ്പിക്കാനും തിന്മ വിരോധിക്കാനും, വയുഹില്ലു ലഹുമുത്ത് തയ്യിബാതി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, നല്ല കാര്യങ്ങൾ അവർക്ക് അനുവദിച്ചു കൊടുക്കാനും മോശപ്പെട്ട കാര്യങ്ങൾ അവർക്ക് വിരോധിക്കാനും, വയുഹർരിമു അലൈഹിമുൽ ഖബായിസ് വയളഉ അൻഹും ഇസ്റഹും അലൈഹിം, അവരുടെ ഭാരങ്ങൾ ഇറക്കി വെക്കാനും അവരെ വരിഞ്ഞു മുറുക്കിയിരുന്ന ചെങ്ങലകളെ പൊട്ടിച്ചെറിയാനും ദുരാചാരത്തിന്റെയും അന്ധകാരത്തിന്റെയും ഇരുട്ടിൽ നിന്നവരെ രക്ഷപ്പെടുത്താനുമായിരുന്നു മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നത്. ഫനഫ ശറഉ ദാലിക, ശറഅ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിരോധിച്ചു. വഅബ്തലഹു, അത് അടിസ്ഥാനരഹിതമാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്തു. വനഹ അൻഹു റസൂലുള്ളാഹി, ഇത്തരം കാര്യങ്ങൾ ചെയ്യരുതെന്നവരോട് പറഞ്ഞു. വഅഖ്ബറ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന്നഹു ലൈസ ലഹു തഅതീറുൻ ബിനഫ്ഇൻ വലാ ദർരിൻ, ഈ പക്ഷികളുമായുള്ള ഈ ലക്ഷണങ്ങളൊന്നും ഒരു ഉപകാരവും ഒരു ഉപദ്രവവും കൊണ്ടുവരികയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. ഇപ്പൊ പക്ഷികളുമായി ബന്ധപ്പെട്ടവ സാധാരണ നമ്മുടെ നാട്ടിൽ ഇത്തരം സംസാരത്തിന് അതിനടിസ്ഥാനമില്ല എന്ന് മനസ്സിലായി. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം പിൻപറ്റുകയും അസത്യത്തെ വലിച്ചെറിയുകയും ചെയ്യുന്നവരിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ഇതാണ് ഈ വിഷയമായി ഈ ഹദീസും അതിന്റെ വ്യാഖ്യാനവും ഞാൻ വായിച്ചത്. ഇത്തരം അന്ധവിശ്വാസങ്ങൾക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ല എന്ന് ഓർമ്മപ്പെടുത്തുവാനാണ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.